Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കർത്താവിൻ്റെ ഒരു വലിയ പ്രവൃത്തിയാണ് ഇന്ന് കർത്താവ് നമ്മുടെ നടുവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കുന്ന കാര്യത്തെക്കാളും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തെക്കാളും, ബൈബിളിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും നനയ്ക്കുന്നതിനേക്കാളും ഒക്കെ അത്യന്തം പരമായിട്ട് ചെയ്യാൻ കഴിവുള്ള ഒരു കർത്താവിനെയാണ് നമ്മൾ സേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ വിചാരിച്ച, നിങ്ങൾ നനച്ച ആ കാര്യത്തിനപ്പുറമുള്ള ചില കാര്യങ്ങൾ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് തന്നെ സംഭവിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ ഓഫീസിൽ അത് സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഭവനത്തിനകത്ത് അത് സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ തലമുറകളുടെ കാര്യത്തിൽ അത് സംഭവിക്കാനായിട്ട് പോവുകയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അല്പം പ്രൊഫറ്റിക്കായിട്ടാണ് ഞാനിത് സംസാരിക്കുന്നത്. നിങ്ങളിൽ ഇത് പിടിച്ചെടുക്കേണ്ടവർക്കുണ്ടെങ്കിൽ പിടിച്ചെടുക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് അത് കൈവശമാക്കിയെടുക്കാം. ഹല്ലേലൂയ. കർത്താവ് അതിനുവേണ്ടി നിങ്ങളെ ഓരോരുത്തരെയും ഒരുക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. തുടർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തേത് ഒരു എലീറ്റ് സ്പോൺസറാണ്, ബാംഗ്ലൂരിൽ നിന്ന് റിജോയ് രാജനാണ്. Thank you brother Rijoy. Rijoy രാജന്റെ ജോലിയിൽ ദൈവിക സംരക്ഷണവും ദൈവത്തിന്റെ അനുഗ്രഹവും ഉണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ, ആ ജോലിയിൽ തൻ്റെ പൊസിഷൻ അവിടെ കർത്താവെ അത് സ്ഥിരമായിരിക്കട്ടെ. യേശുവിൻ നാമത്തിൽ അത് മാറിപ്പോകാതെ നിൽക്കട്ടെ കർത്താവെ. അതോടൊപ്പം ഭവനത്തിലെ എല്ലാവർക്കും ദൈവികമായ സമാധാനവും ദൈവിക അനുഗ്രഹങ്ങളും കർത്താവെ സന്തോഷമുണ്ടാകേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടുത്ത ആലപ്പുഴയിൽ നിന്ന് രമ്യ സതീഷാണ്. Thank you sister Ramya. കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അവരുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകന്റെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവിൻ്റെ കൃപയുണ്ടാകട്ടെ എന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. തുടർന്ന് ഇന്ന് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
ഒത്തിരി പേരുടെയും തെറ്റിദ്ധാരണ മരിച്ച ശേഷമാണ് ആകെ ഒരു സ്വസ്ഥത കിട്ടുന്നത്. Rest in peace. ശവപ്പെട്ടിയുടെ മുകളിലോ കല്ലറയുടെ മുകളിലൊക്കെ ആർ ഐ പി എന്ന് എഴുതുന്ന ആ സമയത്താണ് അകപ്പാടെ ഒരു വിശ്രമം കിട്ടാൻ പോകുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ യേശു പറയുന്ന, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാം, ഞാൻ നിങ്ങൾക്ക് സ്വസ്ഥത തരാം എന്ന് പറയുന്നു. അതൊരിക്കലും മരണശേഷമുള്ള കാര്യമല്ല, ഈ ഭൂമിയിൽ വെച്ച് തന്നെയുള്ള കാര്യമാണ്. നമ്മൾ കണ്ടു, കൊടുങ്കാറ്റിൽ കിടന്നുറങ്ങിയവനാണ് യേശു.
നമുക്ക് ആർക്കെങ്കിലും സാധിക്കുമോ? അതിശക്തമായ കൊടുങ്കാറ്റടിക്കുമ്പോൾ ഒരു തലയണ വെച്ച് ആ ബോട്ടിൻ്റെ ഏറ്റവും പുറകിൽ കിടന്നുറങ്ങുകയാണ്. ആ യേശുവിൻ്റെ മക്കളാണ് നമ്മൾ. അപ്പോൾ എന്നെ അനുഗമിക്കുവിൻ എന്ന് പറയുമ്പോൾ ഈ കാര്യത്തിൽ നമ്മൾ അനുഗമിക്കണ്ടേ? കൊടുങ്കാറ്റവിടെ കാണിക്കുന്നത് നമ്മുടെ ശക്തിക്കപ്പുറമായ വലിയ പ്രശ്നങ്ങൾ, നമുക്ക് താങ്ങാൻ കഴിയാത്ത പ്രശ്നങ്ങൾ, കഷ്ടതകൾ, ഒരുപക്ഷെ കടബാധ്യതകൾ, ജപ്തി തുടങ്ങിയ എന്തുമായിക്കോട്ടെ, അതിഭീകരമായ പ്രശ്നങ്ങൾ, മനുഷ്യബുദ്ധിക്ക് പരിഹാരം കണ്ടെത്തിയെടുക്കാൻ കഴിയുന്നതിനപ്പുറത്തുള്ള പിടിവിട്ടുപോയ പ്രോബ്ലംസ് ഇൻ ലൈഫ് കൊടുങ്കാറ്റായി അടിക്കുമ്പോൾ ഉറങ്ങാൻ കഴിയുമോ? ഇതാണ് ചോദ്യം. നമ്മൾ ഈ ആഴ്ചയിൽ പലതും കണ്ടു. ഈ ആഴ്ചയിൽ ഈ തിങ്കളാഴ്ച മുതൽ ഇങ്ങോട്ട് നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ ഒരു കാര്യം നമ്മൾ കണ്ടത്, life is very very hard without Christ. ക്രിസ്തു നമ്മുടെ ജീവിതത്തിലില്ലെങ്കിൽ ജീവിതം വളരെ ദുഷ്കരമായി, ക്ലേശകരമായി തീരും. So a Christless life is a peaceless life. അല്ലെങ്കിൽ ഒരു സമാധാനവുമില്ലാത്ത ഒരു ജീവിതമായിട്ട് മാറും. No rest, it's a restless life, it is a hard life. എന്നാൽ ക്രിസ്തു നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ life is easy, or life is easier with Christ. കർത്താവുണ്ടെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാകും. അതിൻ്റെ ചില പ്രധാന ഭാഗങ്ങളിലേക്കൊക്കെ നമ്മൾ അടുത്ത ദിവസങ്ങളിലേക്ക് പ്രവേശിക്കും. മുപ്പത് ലക്ഷത്തോളം വരുന്ന ഇസ്രായേൽ ജനം മരുഭൂമിയിൽ സ്ഥിരമായ വീടുകളില്ല, ടെമ്പററി ടെൻറ്റുകളിലാണ് അവർ താമസിക്കുന്നത്. എല്ലാം ടെമ്പററിയാണ്. എന്ന് വെച്ചാൽ ടോയ്ലറ്റ്സ് ടെമ്പററിയാണ്, വീട് ടെമ്പററിയാണ്, കിടക്ക ടെമ്പററിയാണ്, എല്ലാം താൽക്കാലികമാണ്. ഒരു സ്ഥലത്തും സ്ഥിരവാസമില്ല. എപ്പോൾ മേഘം നീങ്ങുമോ ആ സമയത്തെല്ലാം കെട്ടി പോകണം. ഇങ്ങനൊരു സാഹചര്യത്തിൽ പൊക്കൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യം വലിയൊരു ചോദ്യചിഹ്നമായി മാറി. ഒരു ഒരു അല്പം വികസനമുള്ളൊരു പ്രദേശമായിരുന്നെങ്കിൽ, ഒരു പട്ടണമോ അറ്റ്ലീസ്റ്റ് ഒരു ഗ്രാമമോ ഒക്കെ ആയിരുന്നെങ്കിൽ അടുത്തെവിടെയെങ്കിലും പോയി ഭക്ഷണം മേടിക്കാമെന്ന് വിചാരിക്കും. ഇത് മരുഭൂമിയിൽ ആൾപ്പാർപ്പില്ലാത്ത നിർജ്ജന പ്രദേശത്ത് ഒരു തരി ധാന്യം പോലും ഒന്നും കിട്ടാത്തൊരു സ്ഥലത്താണ് ഈ മുപ്പത് ലക്ഷം പേർ ക്യാമ്പ് ചെയ്യുന്നത്. അങ്ങനെ നാൽപ്പത് വർഷം ദൈവം അവർക്ക് അവർ കിടന്നുറങ്ങുമ്പോൾ, എല്ലാവരും പറഞ്ഞേ, അവർ കിടന്ന് ഉറങ്ങുമ്പോൾ, ദൈവജനം ഉറങ്ങുമ്പോൾ, മോശ, അഹരോൻ, മിരിയാം, who, Joshua, Caleb, ഗോത്രപിതാക്കന്മാർ എല്ലാവരും, ജനങ്ങൾ മുഴുവൻ മുപ്പത് ലക്ഷം പേർ കിടന്നുറങ്ങുമ്പോൾ ദൈവം അവർക്ക് വേണ്ടി അവരുടെ വീട്ടുമുറ്റത്ത്, അവരുടെ ക്യാമ്പിൽ അവർക്ക് വേണ്ട ഭക്ഷണം ഉറക്കത്തിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ദൈവം എത്തിച്ചു കൊടുത്തു. കൂടാതെ വൈകിട്ട്, എല്ലാ ദിവസവും വൈകിട്ട് അവർക്ക് ആവശ്യമുള്ള നോൺ വെജ് അവരുടെ എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. കാടപ്പക്ഷികൾ വന്ന് അവിടെ നിൽക്കുന്നു. ഈ ഒരു അറേഞ്ച്മെൻറ്റ് നാൽപ്പത് വർഷത്തോളം നീണ്ടു. ഒരിക്കൽ പോലും വാസ്തവത്തിൽ അവർ പട്ടിണി കിടക്കേണ്ടി വന്നിട്ടില്ല. അവർക്ക് ആവശ്യമുള്ള വെള്ളം, ആഹാരം, അത് വെജ് നോൺ വെജ് എന്താണോ ആവശ്യമുള്ളതൊക്കെ കർത്താവ് കൊടുത്തു. മാത്രമല്ല, ആ സമയങ്ങളിൽ ഈ ദൈവം നൽകിയ ഫുഡ് കഴിച്ചിട്ട് ആർക്കും, എൻ്റെ ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് ഒരാൾക്ക് പോലും ഈ മന്നയും കാടപ്പക്ഷിയും ദൈവം കൊടുത്തതൊക്കെ തിന്നിട്ട്, മന്ന എന്ന് പറയുമ്പോൾ ഏഞ്ചൽസിൻ്റെ ഫുഡാണെന്നൊരു സ്ഥലത്ത് എഴുതിയിട്ടുണ്ട്, ഉയരത്തിൽ നിന്നുള്ള സ്വർഗത്തിൽ നിന്നുള്ള ഭക്ഷണമാണെന്ന് എഴുതിയിട്ടുണ്ട്, ബ്രെഡ് ഫ്രം ഹെവൻ. അതുപോലെ കാടപ്പക്ഷി ദൈവമാണ് കൊണ്ടുവന്നത്. പക്ഷേ ഇത് കഴിച്ചിട്ട് ഒരാൾക്ക് പോലും ലൂസ് മോഷനോ ഗ്യാസ്ട്രിക് പ്രോബ്ലംസോ ഏതെങ്കിലും ഫുഡ് പോയ്സണോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ആർക്കും ഉണ്ടായിരുന്നില്ല. ഒരാൾക്ക് മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല, രോഗങ്ങളില്ല. അതുപോലെ കർത്താവ് അവരെ നടത്തി. രോഗങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നത് അനുസരണക്കേടിൽ വന്നതേ ഉള്ളൂ. ഈ ഭക്ഷണം കഴിച്ചിട്ട്, ടോക്സിക് ഫുഡ് കഴിച്ചിട്ടൊന്നും അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും അവിടെ ഉണ്ടായിട്ടില്ല. അതുപോലെ ദൈവം ചേതോഹരമായി ജനത്തെ നടത്തിയ കഥ നമ്മൾ കണ്ടു. അപ്പം നമ്മൾ പഠിക്കേണ്ടത് സ്വസ്ഥത പ്രാപിക്കാനാണ്. ദൈവത്തിലങ്ങ് വിശ്രമിക്കുക, ദൈവത്തിലങ്ങ് ആശ്രയിക്കുക, ബാക്കി കാര്യം ദൈവം ചെയ്യും. എൻ്റെ അർത്ഥം അലസന്മാരാകാനോ ജോലിക്ക് പോകണ്ടെന്നോ ഒന്നും ഈ പറഞ്ഞതിനർത്ഥമില്ല. ഉള്ളുകൊണ്ട്, ഹൃദയം കൊണ്ട്, മനസ്സുകൊണ്ട് കർത്താവിൽ അങ്ങ് റിലാക്സ് ചെയ്യുക. പറ്റുവാണെങ്കിൽ ഇടയ്ക്കൊക്കെ ചുമ്മാ അങ്ങ് കട്ടിലേക്ക് വീണിട്ട് പറയണം, കർത്താവേ ഞാൻ നിൻ്റെ കൈകളിലേക്ക് വീഴുന്നു, ഞാൻ നിൻ്റെ കൈകളിൽ ഉറങ്ങട്ടെ. ഈ സമയമോ രഥത്തിലൊക്കെ എഴുതിയ സമയത്ത് അതിലൊരു വരി, രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ ഉറങ്ങുന്നു. അപ്പോൾ ഈ കൈ കർത്താവിൻ്റെ കൈയാണ് എൻ്റെ ബെഡ്. അവൻ്റെ ഒരുപക്ഷേ ഈ തള്ളവിരലായിരിക്കും എൻ്റെ പില്ലോ, അവിടെ കിടന്നാണ് ഞാൻ ഉറങ്ങുന്നത് എന്നാണ് ഈ പറയുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ ദൈവം ഉറക്കത്തിൽ നൽകുന്ന ദൈവത്തെ നമ്മൾ അവിടെ കാണുന്നു. ഇത് കൂടാതെ പത്രോസും കൂട്ടരും പാർട്ട്നേഴ്സും, സെബദി മക്കൾ യാക്കോബ്, യോഹന്നാൻ, പത്രോസ്, ഇവരൊക്കെ ബിസിനസ് പാർട്ട്നേഴ്സായിരുന്നു. പിന്നീട് ഇവരാണ് ഈ പാർട്ട്നേഴ്സ് അതുപോലെ തന്നെ യേശുവിൻ്റെ കോർ ടീമിൽ ശിഷ്യന്മാരിൽ അംഗങ്ങളായിട്ട് മാറി. നേരത്തെ തന്നെ ഒരു ബിസിനസ് പാർട്ട്നേഴ്സായിരുന്നു, ഫിഷിംഗ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സായിരുന്നു. അപ്പോൾ അവർ പിന്നീട് ശുശ്രൂഷയിലേക്ക് തിരിയുന്നു. എന്നാൽ അതിനു മുൻപ് അവർക്കുണ്ടായൊരു അനുഭവമാണ്, ഒരിക്കൽ രാത്രി മുഴുവനും ശ്രമിച്ചിട്ട് ഒരു മീൻ പോലും കിട്ടാതെ വല കഴുകി ശൂന്യമായ വഞ്ചി, ശൂന്യമായ ഹൃദയം, ശൂന്യമായ മനസ്സ്, ശൂന്യമായ പോക്കറ്റ് എല്ലാം കാലിയായി നിൽക്കുമ്പോൾ യേശു ശിമോൻ്റെ വഞ്ചിയിൽ കയറുന്നു, അല്പം നീക്കാൻ പറയുന്നു, അവിടെ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്നു. പ്രസംഗശേഷം ആഴത്തിലേക്ക് നീക്കി വലയിടാൻ പറയുന്നു. പെരുത്ത മീൻകൂട്ടം കിട്ടുന്നു. പാർട്ട്നേഴ്സിനെ കൂടെ വിളിച്ച് അവരുടെ ബോട്ടുകൾ നിറയുന്നു. ഇതുപോലൊരു അനുഗ്രഹം ഐശ്വര്യമായി കർത്താവ് കൊടുത്തു. എന്നാൽ പത്രോസ് ആ അനുഗ്രഹത്തിലോ ആ മീനിലോ ആ ബിസിനസ് വളർച്ചയിലോ അവൻ്റെ തല ഹുക്ഡാകാതെ കർത്താവിൻ്റെ മുമ്പിൽ അവൻ വീണ് ജീവിതം മുഴുവൻ കർത്താവിന് വേണ്ടി സമർപ്പിക്കുന്നു. വലിയൊരു ബ്രോക്കൺനെസ് അവൻ്റെ അകത്ത് വരുന്നു. നമ്മുടെ ജീവിതത്തിലും വലിയ അനുഗ്രഹങ്ങൾ, വിശാലതകൾ വരുമ്പോൾ ഒരിക്കലും യേശുവിനെ വിട്ടു പോകരുത്. ഒത്തിരി പേര് പോയി. ഒത്തിരി പേരുടെ വയറ് നിറഞ്ഞപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നമ്മളത് കാണുന്നുണ്ട്. എല്ലാവർക്കും കർത്താവ് അയ്യായിരം പുരുഷന്മാർ, സ്ത്രീകൾ, കുട്ടികൾ വേറെ, അവർക്കെല്ലാം ഭക്ഷണം കൊടുത്തു. എല്ലാം കഴിഞ്ഞപ്പോൾ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മന്ന ഞാനാണ് എന്ന് പറഞ്ഞതോടുകൂടെ പിന്നെ കർത്താവ് ഒരു കാര്യം കൂടെ പറഞ്ഞു, എൻ്റെ മാംസം തിന്നാതെയും എൻ്റെ രക്തം കുടിക്കാതെയും ഇരിക്കുന്നവന് നിത്യജീവനില്ലെന്ന് പറഞ്ഞു. സോ അവർ പറഞ്ഞു, this is cannibalism. ഈ നരമാംസം തിന്നുക എന്ന് പറയുന്നത് അതൊരു കറക്റ്റായിട്ടുള്ള ഉപദേശം. ഒരുപക്ഷെ ഇതൊരു കൾട്ടായിരിക്കും. ഈ ഉപദേശമേ ശരിയല്ല, ഇത് കഠിന ഉപദേശമാണ്, ഞങ്ങൾക്കിത് വേണ്ട. അവർക്ക് ആകെയുള്ളവരുടെ ഫോക്കസ് വയറ് മാത്രമായിരുന്നു. യേശുവിൻ്റെ മീറ്റിങ്ങിന്, കർത്താവിൻ്റെ കൺവെൻഷന് പോയി. മീറ്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭക്ഷണം കിട്ടി. ആ അപ്പം വർദ്ധിപ്പിച്ചെന്നാണ് പറയുന്നത്. മിക്കവാറും അവിടെ ചാക്ക് കണക്കിന് മാറ്റി വെച്ചിട്ടുണ്ടാവും. ഈ അപ്പം വർദ്ധിപ്പിച്ചു എന്ന പേരിൽ ഇത് ഒളിപ്പിച്ചു വെച്ച ഭക്ഷണം അതിന് ശേഷം കൊണ്ടുവന്ന് ശിഷ്യന്മാർ വിളമ്പിയതാവുള്ളൂ. കാരണം മിറക്കിൾ കണ്ടപ്പോൾ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ടായി, ഉപദേശം കേട്ടപ്പോൾ എല്ലാം തിരിഞ്ഞു. ഇതൊക്കെ തട്ടിപ്പാണെന്ന് ഈ അപ്പം വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒളിച്ചു വെച്ച അപ്പം വല്ലതും കൊണ്ടൊന്ന് വിതരണം ചെയ്തതായിരിക്കാം. എല്ലാവരും അവനെ വിട്ടുപോയി. യേശു പറഞ്ഞത്, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പം ഞാനാകുന്നു. മരുഭൂമിയിൽ മോശയല്ല നിങ്ങൾക്ക് ഭക്ഷണം തന്നത്, എൻ്റെ സ്വർഗത്തിലെ പിതാവാണ്.
അപ്പം അങ്ങനെ ഈ മനുഷ്യൻ്റെ അധ്വാനം കൂടാതെ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നന്മകൾ വരുന്ന, അതും വളരെ നമുക്കാർക്കും സങ്കല്പിക്കാൻ കഴിയാത്ത അളവിൽ ബാക്കി വരുന്നത് പോലെ നന്മ നൽകുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. ഞാൻ ഓരോ ദിവസവും പല പ്രാവശ്യം പലതും ആവർത്തിക്കുന്നത് ഒരിക്കലും ജീവിതത്തിൽ ഈ സന്ദേശങ്ങൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഇന്ന് വേറെ കുറച്ച് കാര്യങ്ങളൂടെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതിലൊന്ന്, നേരത്തെ പറഞ്ഞ പത്രോസ്, പത്രോസിൻ്റെ വഞ്ചിയിലാണല്ലോ യേശു കയറിയത്. അവിടെ നിന്നുകൊണ്ടാണല്ലോ കർത്താവ് പ്രസംഗിച്ചത്. അതിനുശേഷമാണല്ലോ അത്ഭുതകരമായ മീൻപിടുത്തം നടന്നത്. ആ പത്രോസ് പിന്നീട് തൻ്റെ ജീവിതത്തിൽ യേശുവിനെ കൂടെ നടന്നു. യേശുവിനെ ഏറ്റവും ആവശ്യമുള്ള സമയത്ത് തള്ളിപ്പറഞ്ഞു. എങ്കിലും അവിടെ നിന്നൊക്കെ കർത്താവ് അവനെ മാനസാന്തരത്തിലേക്ക് നയിച്ച് കൂടുതൽ ആഴത്തിലുള്ള ചില കമ്മിറ്റ്മെൻറ്റ്സിലേക്ക് കൊണ്ടുവന്നു. വളരെ കമ്മിറ്റഡായി അവൻ മുന്നിലേക്ക് പോയി. കർത്താവിനെ പോലെ ക്രൂശിക്കപ്പെടാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തലകീഴായി ക്രൂശിക്കപ്പെടാൻ വരെ റോമിലെവിടെയോ അദ്ദേഹം തയ്യാറായി എന്നാണ് ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ പത്രോസ് അപ്പസ്തോല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാര്യം കാണാം. പന്ത്രണ്ടാം അധ്യായം ആറ് ഏഴ് വചനങ്ങൾ, Acts twelve six and seven. The the night before Herod was to bring him to trial, Peter was sleeping between two soldiers, bound with two chains, and sentries stood guard at the entrance. Suddenly, an angel of the Lord appeared, and a light shone in the cell. He struck Peter on the side and woke him up. "Quick, get up," he said. And the chains fell off Peter's wrists. അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായത്തിൽ ആദ്യം നമ്മൾ കാണുന്നത് യാക്കോബ് എന്ന അപ്പസ്തോലനെ. ജെറുസലേം സഭയുടെ വളരെ സീനിയർ ഒരു എൽഡറായിരുന്നു യാക്കോബ്. വളരെ പ്രധാനിയായിരുന്നു ജെറുസലേം ചർച്ചിൽ. അദ്ദേഹത്തെ വാളുകൊണ്ട് കൊന്നുകളഞ്ഞു. ഹെരോദാവ് പലരെയും കൊല്ലാൻ ശ്രമിക്കുകയാണ്. അടുത്തത് പത്രോസിൻ്റെ മേൽ നോട്ടം വീണു, അവനെ അറസ്റ്റ് ചെയ്തു. പത്രോസ് ഇപ്പോൾ അറസ്റ്റിലാണ്. അറസ്റ്റിലായിരിക്കുന്ന സമയത്ത് the night before Herod was bringing him to trial, വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്നതിൻ്റെ തലേ രാത്രിയിൽ, വിചാരണ ചെയ്തു കഴിഞ്ഞാൽ ഇല്ലാത്ത കുറ്റം ഉണ്ടാക്കി ഇവനും ആ കൂട്ടത്തിലുള്ളതാണ്, ജനങ്ങളെ വഴിതെറ്റിക്കുന്നു, പുതിയ മതം കൊണ്ടുവരുന്നു, യഹൂദന്മാരുടെ മതത്തിനിടയിൽ ഭിന്നതയുണ്ടാക്കുന്ന പല പല കുറ്റാരോപണങ്ങൾ ഉണ്ടാക്കി കൊന്നുകളയും. അപ്പോൾ ഏകദേശം വിചാരണയ്ക്ക് ശേഷം കൊല്ലും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഒരപ്പസ്തോലിനെ, പ്രമു മുഖ്യനായ ഒരു അപ്പസ്തോലിനെ, യാക്കോബിനെ കൊന്നു. പത്രോസ് ഇപ്പോൾ ജയിലിലാണ്. പിറ്റേ ദിവസം വിചാരണയാണ്. പിറ്റേ ദിവസം വിചാരണയാണ്. പക്ഷെ എന്താണ് ഇവിടെ സംഭവിക്കുക? Peter was sleeping between two soldiers, bound with two chains, and sentries stood guard at the entrance. രണ്ട് പടയാളികളുടെ നടുവിൽ പത്രോസ് ഉറങ്ങുകയാണ്. ഞാൻ ഇടയ്ക്ക് ഇതിന് ടച്ച് ചെയ്തായിരുന്നു. യേശു ഉറങ്ങി എവിടെ? കൊടുങ്കാറ്റിന് നടുവിൽ. അത് കണ്ട പത്രോസ് പിൽക്കാലത്ത് ഗുരുവിൻ്റെ പാത പിന്നിട്ട് അതിഭീകരമായ പ്രശ്നങ്ങളുടെ നടുവിൽ കിടന്നുറങ്ങുകയാണ്. രണ്ട് പട്ടാളക്കാർ കാവൽ നിൽക്കുമ്പോൾ പിന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട്, he was bound with two chains. രണ്ട് ചങ്ങലകൾ കൊണ്ട് തന്നെ ബന്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പട്ടാളക്കാരെ നിൽക്കുമ്പോഴേക്കും ചുമ്മാ കൈലിമുണ്ടുടുത്ത് ഒരു ടീഷർട്ട് ഇട്ടുകൊണ്ടല്ലല്ലോ അവിടെ നിൽക്കുന്നേ. ഫുൾ പടച്ചട്ടയിട്ട് കയ്യിൽ വാളോ പരിചയോ കുന്തമോ കാവൽ കാക്കുമ്പോൾ നിൽക്കുന്ന ആയുധധാരികളായിട്ട്, സായുധരായിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. എൻ്റെ അർത്ഥം, ഈ പടയാളിയുടെ കയ്യിലിരിക്കുന്ന വാള് അറിയാതെ എങ്ങാലും തൻ്റെ ശരീരത്തിലേക്ക് വീണാലും പരിപാടി തീരും. അശ്രദ്ധയിൽ ഒന്ന് താഴത്തോട്ട് വീണാലും കയ്യോ കാലോ ചിലപ്പോൾ മുറിഞ്ഞു പോകും. സ്ഥാനത്താണ് വീഴുന്നതെങ്കിൽ ചിലപ്പോൾ അത് മതി ചാകാൻ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് ഉറക്കം വരുമോ? പിറ്റേ ദിവസം വിചാരണ, വിചാരണ കഴിഞ്ഞാൽ വധശിക്ഷ, നൂറ് ശതമാനം ഉറപ്പ്. കാരണം തൊട്ടു മുമ്പ് യാക്കോബിനെ ഇതുപോലെ തന്നെ കൊന്നേ ഉള്ളൂ. അപ്പോൾ ഉറപ്പാണ്. പക്ഷെ പത്രോസ് എന്ത് ചെയ്യുകയാണ്? മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുകയല്ല, ഉപവാസ പ്രാർത്ഥനയിലല്ല, ശാസിക്കുന്നില്ല, ഭർഷിക്കുന്നില്ല, ഭയങ്കരമായ അന്യഭാഷയിലൊക്കെ പറഞ്ഞ് സകലത്തിനെയും ശാസിച്ച് ഭർഷിച്ച് ഇതൊന്നും പത്രോസ് ചെയ്യുന്നില്ല. He was simply sleeping. പത്രോസ് രണ്ട് പടയാളികളുടെ നടുവിൽ കിടന്നുറങ്ങുകയാണ്. ഏതായാലും ഇവർ കാവൽ നിൽക്കുന്നുണ്ട്. അതിലുപരി ഇസ്രായേലിൻ്റെ പരിപാലകൻ ഉറങ്ങുന്നില്ല, മയങ്ങുന്നില്ല. ഏതായാലും എൻ്റെ ജീവൻ, ജീവിതം ദൈവത്തിൻ്റെ കയ്യിലാണ്. അവിടെ കിടന്ന് അങ്ങ് ഉറങ്ങി. യേശു ചുമ്മാ മരിക്കുകയല്ല ചെയ്തത്. യേശുവിനെ ചുമ്മാ കൊല്ലുകയല്ല ചെയ്തത്. യേശു തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിലേക്ക് ഭരമേൽപ്പിക്കുകയാണ് ചെയ്തത്.
ഏറ്റവും സേഫ് പ്ലേസാണ്. എൻ്റെ പിതാവിൻ്റെ കയ്യിൽ എൻ്റെ ആത്മാവ് സുരക്ഷിതമായിരിക്കും. അപ്പോൾ പത്രോസും ഒരു പക്ഷേ അങ്ങനെ സമർപ്പിച്ചു കാണും, എൻ്റെ എല്ലാം നിൻ്റെ കയ്യിലാണ്. മാത്രമല്ല, യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് പത്രോസിനെ കുറിച്ച്, യോഹന്നാനെക്കുറിച്ച് ചില പ്രവചനങ്ങൾ പറയുന്നുണ്ട്. പത്രോസിനെക്കുറിച്ചും പത്രോസിനെക്കുറിച്ച് ചിലത് പറഞ്ഞ് നിനക്കിഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകും, അങ്ങനെയൊക്കെയുള്ള ചില പ്രവചനങ്ങളൊക്കെ, നീ പ്രായമായ ശേഷം നിന്നെ കെട്ടി നിനക്കിഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകും, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ പ്രവചനങ്ങളും ഏതായാലും ഒരു ദിവസം മരിക്കും, നാളെ ഞാൻ മരിക്കുമായിരിക്കാം, അതിനു മുമ്പ് ഒരുപക്ഷെ ഭൂമിയിലൊന്ന് ഉറങ്ങാൻ കിട്ടുന്ന അവസാനത്തെ ചാൻസ് ആയിരിക്കാം, അങ്ങ് ഉറങ്ങിയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് അവിടെ കിടന്ന് അങ്ങ് ഉറങ്ങി. ആ ഉറക്കത്തിൽ പത്രോസ് ഉറങ്ങുമ്പോൾ suddenly an angel of the Lord appeared. അവൻ ഉറങ്ങുമ്പോൾ ദൂതൻ പ്രത്യക്ഷനായി. And a light shone in the cell. ആ കാരാഗൃഹത്തിനകത്തൊരു വലിയ വെളിച്ചമുണ്ടായി. അപ്പോൾ ദൂതന്മാരുടെ പ്രത്യേകത വെളിച്ചം കൊണ്ടുവരുന്നവരാണ്. ഇന്ന് പിശാചെന്നറിയപ്പെടുന്ന, സാത്താനെന്നറിയപ്പെടുന്ന ലൂസിഫർ, ലൂസിഫർ എന്ന വാക്കിൻ്റെ അർത്ഥം the bringer of light എന്നാണ്. ലൈറ്റ് ബ്രിങ്ങർ, വെളിച്ചം കൊണ്ടുവരുന്നവൻ എന്നാണ് അർത്ഥം. ദൂതന്മാർ വരുമ്പോൾ വെളിച്ചം അടിക്കും. അപ്പോൾ വെളിച്ചവുമായി അവൻ വരുന്നു. He struck Peter on the side and woke him up. അപ്പോൾ നമ്മളെ ഉറങ്ങി ഭയങ്കരമായിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് ചില വീട്ടിൽ ഭർത്താവിനെ ഭാര്യ വന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ചു, ഹലോ ഹലോ എഴുന്നേൽക്ക്. അല്ലെങ്കിൽ മക്കൾ വന്ന് എഴുന്നേൽപ്പിക്കും, ഫ്രണ്ട്സ് വന്നായിരിക്കും. ഇവിടെ ഒരു ദൂതൻ വന്ന് പത്രോസിനെ എഴുന്നേൽപ്പിക്കുകയാണ്. ക്വിക്ക് ഗെറ്റ് അപ്പ്, വേഗത്തിൽ എഴുന്നേൽക്കാൻ പറഞ്ഞു, റെഡിയാകുക. He said, and the chains fell off Peter's wrists. ആ സമയത്ത് ചങ്ങലകളെല്ലാം കൂടി താഴേക്ക് വീണുപോയി. He was free. അതിനുശേഷം മുമ്പിലുള്ള വാതിലുകളെല്ലാം തുറന്ന് തന്നെ പുറത്തു കൊണ്ടുവരുന്നതും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സഭ എവിടെയാണോ അവിടേക്ക് താൻ നടന്നു ചെല്ലുന്നതും നമ്മൾ കാണുന്നു. ഈ ഭാഗത്ത് ഉറങ്ങിക്കിടക്കുന്ന പത്രോസിന് വേണ്ടി അത്ഭുതകരമായ സൂപ്പർ നാച്ചുറലായ ഒരു മിറക്കിൾ കർത്താവ് ചെയ്യുന്നു. ഇനി ഡാനിയേൽ, പ്രോഫറ്റ് ഡാനിയേൽ, ദാനിയേലിൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായി. ആറാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ വായിക്കുമ്പോൾ ദാനിയേൽ വളരെ ഭക്തനായിരുന്നു, നമുക്കറിയാം, ജ്ഞാനത്താൽ നിറഞ്ഞവനായിരുന്നു. എന്നാൽ ദാനിയേലിനെ രാജാവ് പിടിച്ച് സിംഹങ്ങളുടെ ഗുഹയിൽ കൊണ്ടുപോയിട്ട്, സിംഹങ്ങൾ കിടക്കുന്ന ഗുഹയിലേക്ക്, വെറുതെ കുഴിയിലിട്ടാൽ തന്നെ നമ്മൾ ഉറങ്ങില്ല.
സിംഹങ്ങളുടെ ഗുഹയിലാണ് തന്നെ കൊണ്ടുപോയിട്ടത്. അപ്പോൾ Daniel six seventeen to twenty two, a stone was brought and placed over the mouth of the den, and the king sealed it with his own signet ring and with the rings of his nobles, so that Daniel's situation might not be changed. ഈ രാജാവിൻ്റെ മുദ്ര, അവിടെയുള്ള വലിയ പ്രഭുക്കന്മാരുടെ മുദ്ര, ഇതെല്ലാം ഇട്ട് വച്ചിരിക്കുകയാണ്. Then the king returned to his place, to his palace, and spent night without eating and without any entertainment being brought to him. And he could not sleep. രാജാവിന് അന്ന് രാത്രി ഉറക്കം. രാജാവാണ് ദാനിയേലിനെ പിടിച്ചിട്ടത്, പക്ഷേ രാജാവിന് ഉറക്കമില്ല. സ്വസ്ഥത നഷ്ടപ്പെട്ടു. ഏറ്റവും നല്ല ബെഡ്, ആ രാജ്യത്തെ ഏറ്റവും സ്മൂത്തായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള കിടക്ക, ഒരു പക്ഷേ പഞ്ഞിക്കിടക്ക എന്താണോ അത് രാജാവിൻ്റെതാണ്. ഏറ്റവും സുഖകരമായി കിടന്നുറങ്ങാവുന്ന കിടക്ക രാജാവിൻ്റേതാണ്. ഇത് കഴിഞ്ഞിട്ടേ വേറെ ആർക്കെങ്കിലുമൊക്കെ ഉള്ളൂ. എന്നാൽ രാജാവിന് ഉറക്കമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, എത്ര നല്ല കിടക്ക ഉണ്ടെന്നുള്ളതോ എത്ര നല്ല മെമ്മറി ഫോമിൻ്റെയോ മറ്റേതിൻ്റെയോ പിലോ ഉണ്ടെന്നുള്ളതോ അല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം മനസ്സ് ശാന്തമാണോ, മനസ്സിൽ സ്വസ്ഥതയുണ്ടോ എന്നുള്ളതാണ്. മനസ്സ് സ്വസ്ഥമായെങ്കിൽ മാത്രമേ ശരീരം സ്വസ്ഥമാകൂ. പത്തൊൻപതാമത്തെ വചനത്തിൽ
രാജാവ് അതികാലത്തെഴുന്നേറ്റ് ബദ്ധപ്പെട്ട് സിംഹ ഗുഹയുടെ അരികെ ചെന്നു. ഗുഹയുടെ അരികെ എത്തിയപ്പോൾ അവൻ ദുഃഖശബ്ദത്തോടെ ദാനിയേലിനെ വിളിച്ചു. രാജാവ് ദാനിയേലിനോട് സംസാരിച്ചു, ജീവനുള്ള ദൈവത്തിന്റെ ദാസനായ ദാനിയേലേ, നീ ഇടവിടാതെ സേവിച്ചു വരുന്ന നിന്റെ ദൈവം സിംഹങ്ങളിൽ നിന്ന് നിന്നെ രക്ഷിക്കുവാൻ പ്രാപ്തനായോ എന്നു ചോദിച്ചു. ദാനിയേൽ രാജാവിനോട്, രാജാവ് ദീർഘായുസായിരിക്കട്ടെ. സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായ് അടച്ചു കളഞ്ഞു. അവൻ്റെ സന്നിധിയിൽ ഞാൻ കുറ്റമില്ലാത്തവൻ. രാജാവേ, തിരുമുമ്പിലും ഞാനൊരു ദോഷവും ചെയ്തിട്ടില്ല എന്ന് ഉണർത്തിച്ചു.
എന്താണ് നമ്മളിവിടെ കാണുന്നത്? രാജാവിന് ഉറക്കമില്ല, ഇട്ടയാൾക്ക് ഉറക്കമില്ല ഉറക്കമില്ല. പക്ഷേ ഇടപെട്ട ഡാനിയേൽ, സിംഹത്തിൻ്റെ കുഴിയിൽ കിടക്കുന്ന ഡാനിയേൽ, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് വളരെ ശാന്തമായി കിടന്നുറങ്ങി. സിംഹങ്ങൾ ഒരുപക്ഷെ ഉറങ്ങിക്കാണില്ല. ഞാൻ ചില സമയത്ത് ഇങ്ങനെയൊക്കെ ഇമാജിൻ ചെയ്യാറുണ്ട്. ഇതൊന്നും ബൈബിളിലില്ല കേട്ടോ, എൻ്റെ സങ്കല്പങ്ങളാണ്. ഈ സിംഹങ്ങളുടെ കുഴിയിൽ, വിശന്ന് കിടക്കുന്ന സിംഹങ്ങളുടെ കുഴിയിലേക്ക് സാധാരണ ഇങ്ങനെ ശിക്ഷക്കൊക്കെ വിധിക്കുന്ന സമയത്ത് സിംഹങ്ങളെ കുറേ നാളങ്ങ് പട്ടിണിയിടും.
നല്ല വിശപ്പായിരിക്കും, എന്ത് കിട്ടിയാലും കടിച്ച് കീറും. അതുപോലെ വിശന്നിരിക്കുന്ന സമയത്തായിരിക്കും ഒരാളെ ഇട്ട് കൊടുക്കുന്നത്, കുറ്റവാളിയെ. അതുപോലെ നന്നായിട്ട് വിശപ്പിച്ച ശേഷം, ഫാസ്റ്റ് ചെയ്യിപ്പിച്ച ശേഷമാണ് ഈ സിംഹങ്ങളുടെ ഗുഹയിലേക്ക് ദാനിയേലിനിടുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയാണ്, എപ്പോൾ വേണേലും മനുഷ്യ മാംസത്തിൻ്റെ മണം കേട്ടാൽ മതി, അപ്പോൾ തന്നെ കടിച്ച് പറിച്ച് കീറി പങ്കുവച്ച് തിന്നാനുള്ള റെഡിയായിട്ടിരിക്കുകയാണ്. പക്ഷേ ദൈവം ഈ സിംഹങ്ങൾക്ക് കൽപ്പന കൊടുത്തിരുന്നു, എൻ്റെ മോനാ വരുന്നത്, ഹലോ, എൻ്റെ മോനാ ഇന്ന് രാത്രി വരുന്നത്, തൊട്ടുപോകരുത്. മനുഷ്യരെക്കാൾ അനുസരണമുള്ളത് മൃഗങ്ങൾക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മനുഷ്യർക്ക് ഇങ്ങനെ ചിന്തകൾ പലതും റെബല്യസ് നേച്ചറൊക്കെ വരുന്നതുകൊണ്ട് അനുസരിക്കില്ല. പക്ഷേ മൃഗങ്ങൾ, ചില നായ്ക്കളൊക്കെ എന്നെ അനുസരണമാണ്, ചില വളർത്തു നായ്ക്കൾക്ക് എന്നെ, ഈ വളർത്ത പൂച്ചകൾക്ക് എത്ര അനുസരണമാണ്, പലതിനെയും മെരുക്കിയെടുക്കാൻ കഴിയും. ഇവിടെ ഈ സിംഹങ്ങൾ, ഞാനിങ്ങനെ വിശ്വസിക്കുന്നു, ഒരു പക്ഷേ ആ അതിൽ ചില സിംഹങ്ങൾ കാവൽ നിന്ന് കാണും, മറ്റു സിംഹങ്ങൾ അവിടെ ഇങ്ങനെ കിടന്ന് ഈ സിംഹത്തിൻ്റെ സടയുണ്ടല്ലോ, നീണ്ട ഭയങ്കരമായ മുടി, ഒരുപക്ഷെ ആ മുടി ഇങ്ങനെ ചരിച്ചു വെച്ചു കൊടുത്ത് അതിൽ തല വെച്ചായിരിക്കാം, ബൈബിളിലട്ടോ, ദാനിയേൽ സോഫ്റ്റായിട്ടുള്ള തലയണയിൽ കിടന്നുറങ്ങി. ദാനിയേൽ സുഖമായി കിടന്നുറങ്ങുകയാണ്. പക്ഷെ രാജാവിന് ഉറക്കമില്ല, സിംഹങ്ങൾക്ക് ഉറക്കമില്ല, എല്ലാവരും ഉറക്കം പോയി. പക്ഷേ ദൈവം ദാനിയേലിന് ഉറക്കം കൊടുത്തു. അങ്ങനെ ദാനിയേൽ ഉറങ്ങുമ്പോൾ അവൻ്റെ വിടുതലിനുള്ള വഴിയും കർത്താവ് ചെയ്തു. തൻ്റെ രാജാവിനോട് ഇടപെട്ടു, വിടുതലിനുള്ള കാര്യങ്ങളും കർത്താവ് ചെയ്തു. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കെതിരെ ആരെങ്കിലും നീങ്ങിയാൽ, ശത്രുക്കൾ നീങ്ങിയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കിടന്നുറങ്ങുക. ബാക്കി കാര്യം ദൂതനെ അയച്ചോ, എതിർപ്പുള്ളികളോട് സംസാരിച്ചോ, സ്വപ്നത്തിൽ ഇടപെട്ടോ, ബാക്കി കാര്യം കർത്താവ് ചെയ്തോളും. സ്വസ്ഥമായിരിക്കുക. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് അല്ലെങ്കിൽ പ്രാണന് ആശ്വാസം കണ്ടെത്തും, സ്വസ്ഥത ലഭിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഉറങ്ങേണ്ടതുപോലെ സ്വസ്ഥമായി ഉറങ്ങുക. And there will be deliverance while you are sleeping. നീ ഉറങ്ങിക്കിടക്കുമ്പോൾ വിടുതൽ വെളിപ്പെടും. ഇത്രയുള്ള സംഭവം. കൈകൾ നീട്ടിപ്പിടിക്കും. കർത്താവെ, ജനങ്ങളെ അങ്ങയുടെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. പണ്ട് കാലത്ത് കുടിച്ചു, പണ്ട് കാലത്ത് പുകവലിച്ചു, അനാവശ്യമായ പലത് ഉപയോഗിച്ചതിൻ്റെ പല തിക്താനുഭവങ്ങളും ശരീരത്തിൽ അനുഭവിക്കുന്ന പലരെയും കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു, വിടുവിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഡൈജഷന് പ്രയാസമുള്ള പലരെയും കർത്താവ് സൗഖ്യമാക്കുന്നു. അതുപോലെ കൊളസ്ട്രോൾ പോലെയുള്ള പലതും യേശുവിൻ്റെ നാമത്തിൽ പലരും മാറിപ്പോട്ടെ. ഫാറ്റി ലിവർ പോലെയുള്ളത് സൗഖ്യമാകട്ടെ. ലിവർ സിറോസിസ് സൗഖ്യമാകട്ടെ. കിഡ്നിയുടെ തകരാറുകൾ സൗഖ്യമാകട്ടെ. പല്ലിന് പ്രയാസമുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. അതുപോലെ സ്കിൻ ഡിസീസുകൾ, ഹോർമോണൽ പ്രോബ്ലംസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കർത്താവ്, നീ പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. എല്ലാവരെയും കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. See you tomorrow. Bye.